തെരുവുനായ ശല്യവും തെരുവുനായകൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുന്നതുമൊക്കെ പതിവ് സംഭവമാണ്. അത് നമ്മൾ വാർത്തകളിലൊക്കെ നിരന്തരം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി അത്ര കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് കൂത്തുപറമ്പിനടുത്ത മൂര്യാട് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഒരു കാറ് തെരുവുനായകൾ ആക്രമിച്ച് വലിയ രീതിയിലുള്ള കേടുപാടുകൾ വരുത്തിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ കാറിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. മൂര്യാട് ജുമാ മസ്ജിദിന് സമീപത്തെ ടി സുബൈദയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന നിർത്തിയിട്ടിരുന്ന മാരുതി എർട്ടിഗ കാറാണ് തെരുവുനായകൾ ആക്രമിച്ചിരിക്കുന്നത്. അതായത് എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഈ കാറ്. ഈ കാറിൻ്റെ ബം മുൻവശത്തെ ബമ്പർ, അതുപോലെ ഈ ഭാഗത്ത് വരുന്ന വയറിങ് ഉൾപ്പെടെ നായ നായകൾ കടിച്ച് പറിച്ച് പിന്നെ ഈ മുറ്റത്താകെ ഇട്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാം. ഈ കാറിൻ്റെ ഈ ഈ ഭാഗത്ത് ഈ ഈ ഒരു ഭാഗത്ത് ബോഡിയിലും വലിയ രീതിയിൽ തന്നെ കേടുപാട് വരുത്തിയിട്ടുണ്ട്. നായയുടെ പല്ല് ഒക്കെ കൊണ്ട പാടുകൾ ഈ ഈ ഭാഗത്ത് കാണാം. ഏതാണ്ട് ഒരു ഇരുപതിനായിരത്തോളം രൂപയുടെ നഷ്ടം വരുമെന്നാണ് ഈ വീട്ടുകാർ നമ്മോട് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലെ ഈ സുബൈദയുടെ മകളുടെ ഭർത്താവ് നമ്മോടൊപ്പം ചേരുകയാണ്. അതായത് ഈ തെരുവ് നായകൾ ഇങ്ങനെ പലരെയും ആക്രമിക്കുന്നതും കടിച്ചിട്ടൊക്കെ കുട്ടികളെയൊക്കെ കടിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു വാഹനം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിയാണ്, ആദ്യമായിട്ടാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ രാവിലെ ഒന്നര മണിക്കാണ് ഇത് സംഭവിച്ചത്. ഇന്ന് രാവിലെയാണ് നമ്മൾ കാണുന്നത്. ഒരു മണിക്ക് ശേഷം ഒരു മണിക്ക് ഞാൻ ഇന്നലെ ഇവിടെ വീട്ടിൽ വരുമ്പോൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നര മണിക്ക് ശേഷമായിരിക്കും ഇത് സംഭവിച്ചത്. ഒച്ചയൊന്നും നമ്മൾ ബഹളമൊന്നും നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇതാന്ന് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മക്കളെല്ലാം ഉള്ള വീടാണ്, കുട്ടികളെല്ലാം ഉള്ള വീടാണ്.
വലിയ നഷ്ടമുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്?
അപ്പോൾ ഇതിപ്പം ബമ്പർ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്, പിന്നെ വയറിങ്ങെല്ലാം പോയിട്ടുണ്ട്, പിന്നെ ബോഡിക്ക് നല്ല സ്ക്രാച്ച് ഉണ്ട്. ഏകദേശം ഒരു ഇരുപതിനായിരം ഉറുപ്പ്യേൻ്റെ നഷ്ടം കണക്കാക്കുന്നുണ്ട്.
ഏകദേശം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് എങ്ങനെയാണ് തെരുവുനായ ശല്യം രൂക്ഷമാണോ?
ഏകദേശം ശല്യമുണ്ട്, വളരെ രൂക്ഷമാണ് തെരുവുനായ ശല്യം.
ആളുകളെ കടിക്കുന്നതൊക്കെ
രൂക്ഷം എന്ന് പറഞ്ഞാൽ ആളുകളിപ്പോൾ മൂന്നാളെ കടിച്ചിട്ടുണ്ട്. ടോട്ടൽ ഒരു സ്ത്രീയെ രണ്ട് പുരുഷന്മാരെയും കടിച്ചിട്ടുണ്ട്. വളരെ രൂക്ഷമായിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്നൊരു മൂര്യാട് പ്രദേശത്തിൽ നടപടി തെരുവുനായക്കെതിരെ ഉണ്ടാകണമെന്നാണ് ഇപ്പം പറയാനുള്ളത്.
എല്ലാ പ്രദേശത്തെയും ആളുകളും ആവശ്യപ്പെടുന്നത് പോലെ തന്നെ ഈ പ്രദേശത്തുകാരും ആവശ്യപ്പെടുന്നത് തന്നെയാണ്. തെരുവുനായ ശല്യം തടയാൻ കർശനമായ നടപടികൾ വേണമെന്ന് തന്നെയാണ് ഈ ഈ പ്രദേശത്തുകാരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ രജിത്ത് വലിയപുരത്തിനൊപ്പം സൂര്യനാവള്ളൂർ, Gramika ന്യൂസ്, കൂത്തുപറമ്പ്.